ഇന്ന് നമ്മൾ കയ്യിൽ വെക്കാൻ പറ്റിയ നല്ല നല്ലൊരു മോഡലാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് മൂന്നിഞ്ച് വീതിയും നീളവും വരുന്ന ഒരു സ്ക്വയർ പീസ് എടുത്തിട്ട് നമ്മളത് ക്രോസായിട്ട് മടക്കി ഞാനത് കാണിക്കുന്ന പോലെ ചെയ്യണം. എന്നിട്ട് നമ്മളത് ഒരു കൈ അടയാളപ്പെടുത്തിയിട്ട് ആ കൈക്കൊരു ഒന്നര ഇഞ്ച് മുകളിലേക്കൊന്ന് അടയാളപ്പെടുത്തി വെച്ചേക്കണം. എന്നിട്ട് ആ ആ പീസ് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് നമ്മളത് അതിനകത്ത് ജോയിൻ ചെയ്ത് ആദ്യം നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ജോയിൻ ചെയ്തെടുക്കണം. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒരു എന്താ പറയുക, ഒരു കസവിൻ്റെ കണക്കത്തെ ഒരു തുണിയായിരുന്നു. അത് വെച്ചിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. ചെയ്തു വന്നപ്പം നല്ലതായിരുന്നു കാണാനായിട്ട്. അതുകൊണ്ടാണ് നിങ്ങളെ കൂടെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമ്മളിത് ആ കൈ കൈ ഒരു ഒന്നര ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് നമ്മളതിൻ്റെ പുറത്ത് നല്ല വശത്താണ് വെച്ചടിക്കുന്നത് കേട്ടോ. നല്ല വശത്ത് വെച്ച് നമ്മളതിനകത്ത് അതിന് മുന്നേ നമ്മൾ നമുക്ക് ഏത് കോൺട്രാസ്റ്റായിട്ട് വെക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരു കളറ്, അപ്പം നമ്മളൊരു നല്ലൊരു മെറ്റീരിയൽ ചെയ്യുമ്പോൾ അതിനകത്ത് ചെയ്യാൻ പറ്റുന്ന കോൺട്രാസ്റ്റ് വരുന്ന ഏതെങ്കിലും ഒരു കളറ് നമുക്കിത് കണക്ക് ലൂപ്പ് വയ്ക്കാൻ വേണ്ടിയിട്ട് അടിച്ച് വെച്ചിരിക്കണം. ഒരു അര ഇഞ്ച് വീതിയിൽ അടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ ഓരോ ആ മൂല ഗ്യാപ്പ് പോലെ വരുന്ന ആ ഭാഗത്ത് നമ്മളതിങ്ങനെ വെച്ച് കൊടുക്കും. ഓരോന്നായിട്ടിത് വെച്ച് വെച്ച് നമ്മൾ കുറച്ചധികം വരുന്നതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാനായിട്ട് ഇട്ടാലും കുഴപ്പമില്ല. നമ്മളതങ്ങനെ അടിച്ച് കറക്റ്റ് ചെയ്തെടുക്കണം. ഒരു ലൈൻ ആദ്യമേ വരച്ച് കൊടുത്തിരിക്കണം, എന്നിട്ടേ നമ്മളിത് വെക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പം വളഞ്ഞൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളതൊക്കെ ഒന്ന് കുറച്ചൊന്ന് ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ലതായിട്ട് വരും. എന്നിട്ട് അധികം വരുന്നതൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് തുണിയിൽ കൊള്ളാണ്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. നല്ല ശ്രദ്ധിച്ച് ചെയ്യണം, അല്ലെങ്കിൽ തുണിയിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് മടക്കി അടിക്കാൻ പറ്റാണ്ടായിപ്പോവും. എന്നിട്ട് നമ്മൾ ആ ആ ഒന്നര ഇഞ്ച് വിട്ട ഭാഗം നമ്മൾ മടക്കി അതിലോട്ട് ഒരു ഒരു അര ഇഞ്ച് വീതിക്ക് മടക്കി നമ്മളതിൻ്റെ പുറത്തേക്ക് അടിക്കുക. അടിച്ചു കഴിഞ്ഞ് നമ്മളത് തിരിച്ചിടുമ്പോൾ നല്ല നല്ലതുപോലെ ആയത് കൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു model. നമുക്ക് വീതി കുറച്ചിട്ടും നമുക്ക് ചെറിയ ചെറിയ പീസസ് വെച്ച് നമുക്കിത് ചെയ്യാൻ പറ്റും. നമുക്ക് ഇത്ര ഇതിപ്പോൾ ഇത്രയും വലിയ പീസ് ആ അത് മടക്കിയപ്പോൾ ആ ഒരു പീസ് ഞാൻ അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മളത് പതിച്ചടിക്കണം. നമ്മളത് പതിച്ച് ജസ്റ്റ് ഒരടി അതിൻ്റെ പുറത്തൂടെ കൊടുത്ത് വരുമ്പോഴത്തേക്കും നല്ല കറക്റ്റ് ഫിനിഷിങ്ങിൽ അത് കിട്ടും. ഇത് കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.